വിവാഹ ദിവസം വീട്ടുകാരോട് പറയാതെ അതിഥിയായി mammootty എത്തിയാലോ? നമുക്കിന്ന് ആ കഥ ഒന്ന് കേട്ടു നോക്കാം. mizhifilims-ന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിവാഹത്തിന് അപ്രതീക്ഷിതമായി ഒരു സിനിമാ താരം എത്തിയാലോ? അതും സൂപ്പർ താരം mammootty. വർഷങ്ങൾക്ക് മുമ്പ് അത്തരമൊരു അനുഭവത്തിന് സാക്ഷിയായതിന്റെ ഓർമ്മ പങ്കുവെക്കുകയാണ് നടനും എഴുത്തുകാരനുമായ vk sreeraman. പൊന്തന്മാടയുടെ ഷൂട്ടിങ്ങിന്റെ ഇടവേളയിൽ സംഭവിച്ച രസകരമായ സംഭവം സ്വതസിദ്ധമായ ശൈലിയിൽ പങ്കുവച്ച ശ്രീരാമന്റെ കുറിപ്പ് ആരാധക ശ്രദ്ധ നേടി. കല്യാണ വീട്ടിൽ നിന്നെടുത്ത mammootty ചിത്രത്തിനൊപ്പമായിരുന്നു vk ശ്രീരാമന്റെ കുറിപ്പ്. vk ശ്രീരാമന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. 10-30 കൊല്ലം മുമ്പ് പൊന്തന്മാടയുടെ ഷൂട്ട് നടക്കുന്ന സമയം കുന്നംകുളത്തിനടുത്തുള്ള മങ്ങാട്ടുപാടത്തും കൂറ്റനാട്ടും മറ്റുമൊക്കെ കടും വെയിലത്ത് ഷൂട്ട് തീർത്ത് ഒരു ദിവസം നേരത്തെ ഗുരുവായൂരിലെ വനമാല കുസുമത്തിൽ തിരിച്ചെത്തിയപ്പോൾ മാട പറഞ്ഞു, നമുക്ക് പുറത്തൊന്ന് കറങ്ങിയിട്ട് വന്നാലോ? എങ്ങടാ പോവാ? ഞാൻ ചോദിച്ചു. എങ്ങോട്ടെങ്കിലും. എന്നാ പോവാം, വിടുവണ്ടി വടക്കോട്ട്. ആനക്കോട്ടയും തമ്പ്രാമ്പടിയും മുഖംമൂടിമുക്കും നമ്പീശമ്പടിയും കഴിഞ്ഞ് വടക്കോട്ടെത്തിയപ്പോൾ കണ്ടമ്പുള്ളി സ്കൂളിന്റെ അവിടെ ഒരു ബഹളം. കാറ്, ബൈക്ക്, വണ്ടികൾ കണ്ടമാനം തെങ്ങും പറമ്പിലൊക്കെ കിടക്കണ്. അപ്പോഴാ ഞാൻ ഓർത്തത് നാളെ NMKയുടെ മോളുടെ കല്യാണമാണ്. ഇന്ന് കല്യാണത്തലേന്ന് മൈലാഞ്ചി എന്നെയും വിളിച്ചിട്ടുണ്ട്. NMK നാട്ടിലെ പൗരപ്രമുഖനും രാഷ്ട്രീയ നേതാവുമാണ്, സഹൃദയനും സൗമ്യനുമാണ്. ഇവിടെ നിന്ന് കയറിയിട്ട് പോവാം, ഞാൻ പറഞ്ഞു. അതിന് എന്നെ ക്ഷണിച്ചിട്ടൊന്നുമില്ലല്ലോ. സാരമില്ല, അങ്ങേർക്ക് സന്തോഷമാവും. അങ്ങനെ മറ്റു വണ്ടികൾക്കിടയിലൂടെ സാഹസികമായി സൂപ്പർ സ്റ്റാർ വണ്ടി കല്യാണപ്പന്തലിന്റെ കവാടത്തിൽ സഡൻ ബ്രേക്കിട്ട് നിർത്തി. പന്തലേക്ക് കയറ്റണോ? വേണ്ട, ഞാൻ പറഞ്ഞു. കല്യാണത്തലേന്ന് കൂടാൻ വന്ന ജനം ഇരമ്പി ആർത്തു. ഞങ്ങൾ ഒരുവിധം ഒരു മുറിയിൽ എത്തിയെന്ന് പറഞ്ഞാൽ പോരെ. ആ മുറിയിലേക്ക് ഒരുവിധം NMK കടന്നു വന്ന് പറഞ്ഞു, ഒരു സൂചന തരായിരുന്നില്ലേ? ചോറ് വെക്കാൻ കുത്തിയിരിക്കണോല് മേശയും കസേരയും ബിരിയാണിച്ചെമ്പും തട്ടിമറിച്ച് ദാ ഈ റൂമിന്റെ ചിറ്റോരം വന്നിട്ടുണ്ട്. വാതിലും ജനലും തച്ച് പൊളിക്കുമെന്നാ തോന്നുന്നത്. NMKയുടെ വർത്താനം കേട്ട് ചിരിച്ചതല്ലാതെ സൂപ്പർ സ്റ്റാർ മറുപടിയൊന്നും പറഞ്ഞില്ല. mammoottyയുടെ ഈ രസകരമായ കഥ നിങ്ങൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടോ? mammoottyയെ പറ്റിയുള്ള ഇതുപോലെയുള്ള രസകരമായ കഥകൾ നിങ്ങൾക്കും അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഇതുപോലെയുള്ള കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് ആദ്യമേ തന്നെ എത്തുന്നതിനായി ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.